Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളുടെ ഒരു മാക്സ് വ്ളോഗാണ് കേട്ടോ. അതായത് നമ്മൾ മാക്സിൽ ഒന്ന് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു, അവിടുത്തെ വ്ളോഗാണ്. നമ്മൾ പോയത് ചെന്നൈയിലാണ്. ചെന്നൈയിലെ അംബാ സ്കൈ വൺ എന്ന് പറഞ്ഞിട്ടുള്ള മാളിലാണ് പോയത്. നമ്മളൊരു ഫിലിമിന് വേണ്ടി പോയതാണ് നാല് പേരും കൂടെ. കഴിഞ്ഞ വീക്കിൽ കൽക്കിയായിരുന്നു കാണാൻ പോയ ഫിലിം. അവിടെ കൽക്കി 3D ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ടൈം ആയിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാളിൽ നമ്മളൊന്ന് ചുറ്റിക്കറങ്ങിയപ്പോൾ അവിടെ മാക്സിൻ്റെ ഒരു ഷോറൂം കണ്ടു. അവിടേക്ക് കയറി നോക്കി. ആക്ച്വലി ഷോപ്പിംഗ് ഒന്നും കാര്യമായിട്ടൊന്നും നടന്നില്ല. അവിടെ വെറുതെ കാണാമെന്ന് വിചാരിച്ചാണ് കയറിയത്. അപ്പോൾ മാക്സിലെ കളക്ഷൻ എന്ന് പറയുമ്പോൾ അത്ര കൂടുതൽ എക്സൈറ്റിംഗ് ആയിട്ടൊന്നും തോന്നിയില്ല, വെറൈറ്റി ആയിട്ടും തോന്നിയില്ല. നമ്മളെല്ലാം വീഡിയോ ഒക്കെ എടുത്ത് ജസ്റ്റ് എല്ലാത്തിൻ്റെയും റേറ്റൊക്കെ നോക്കി ഇങ്ങനെ കറങ്ങി നടക്കുക തന്നെയായിരുന്നു. 99 പ്രൈസിനൊക്കെ ആയിട്ട് കുറച്ചിങ്ങനെ നമുക്ക് ഡെയിലി വെയേഴ്സിന് പറ്റുന്ന ക്രോപ്പ് ടോപ്സ്, ടീഷർട്ട്സ് അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ചും കൂടെ നല്ലതാണെന്ന് തോന്നി. 99-ന് ആ ഒരു മെറ്റീരിയലൊക്കെ നല്ല കംഫർട്ടബിളായിട്ടുള്ള മെറ്റീരിയലായിരുന്നു. അത് മാത്രം കുറച്ച് നല്ലതായിട്ട് തോന്നിയുള്ളൂ കേട്ടോ. പിന്നെ ഈ ഗേൾസിൻ്റെ കളക്ഷനിൽ അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ വെറുതെ ഞാനും കുഞ്ഞും കൂടി ഇങ്ങനെ നോക്കി നോക്കി നടന്നു വെറുതെ. ആക്ച്വലി ആ സമയത്ത് ഈ ബോയ്സിൻ്റെ സെക്ഷനിൽ നല്ല ഹുഡീസ് കണ്ടു. അതായത് ഇവിടെ മോന് ഒരു സ്വഭാവമുണ്ട്, ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്ര ആയാലും അത് മടുക്കില്ല, അത് തന്നെ വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ അവൻ്റെ കൂടുതൽ ഇഷ്ടം ഹുഡീസാണ്. കുറച്ച് നാളായിട്ടുള്ളതാണ്. രണ്ട് ഹുഡീസ് ഉണ്ട്, അത് തന്നെ മാറി മാറിയാണ് ഇടുക. അപ്പോൾ അവന് ഹുഡീസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് നോക്കിയിരുന്നു. അപ്പോൾ നല്ല കളക്ഷൻസ് കണ്ടു കേട്ടോ. ഇതല്ലാതെ ആദ്യം കണ്ട ഒരു പിങ്കും വൈറ്റും ഒരു ഓംറെ, അതായത് രണ്ട് കളേഴ്സ് വരുന്ന മോഡലിലുള്ളത്, അതാണ് എടുത്തത്. പിന്നെ ഒരു വേറൊരു ബ്ലൂ കളറിലുള്ള ഹുഡിയും എടുത്തു. അത് നന്നായിട്ട് തോന്നി. വേറെ ഒന്നും എടുത്തില്ല. ഇത് നോക്കൂ, ഇപ്പോൾ കുട്ടികളുടെ സോക്സ് ഉണ്ടാവില്ലേ, അതിൻ്റെ ബാക്ക് സൈഡ് ഫുട് പ്രിൻറ്റ് കൊടുത്തിട്ടുള്ള ഒരു തരം സോക്സ്. അത് ഞാൻ ആദ്യമായിട്ട് കാണുക, നല്ലതായിട്ട് തോന്നി. അതിങ്ങനെ നമ്മൾ ആ ഗ്ലാസ് മേലോ അല്ലെങ്കിൽ താഴെ തറയിലോ വെക്കുമ്പോൾ ഒരു ചെറിയൊരു സ്റ്റിക്നെസ് ഉണ്ട്, വളരെ ലൈറ്റായിട്ടുള്ളൊരു സ്റ്റിക്നെസ് ഉണ്ട്. അപ്പോൾ ഈ സോക്സൊക്കെ പ്രത്യേകിച്ചും ഇങ്ങനെ ഭയങ്കര സ്മൂത്ത് ആയതുകൊണ്ട് ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ സോക്സുകൾ കണ്ടു. പിന്നെ സാധാരണ കുട്ടികളുടെ കളക്ഷൻസിലുള്ള ഭാഗത്ത് ഷോർട്സുകളൊക്കെ നന്നായിട്ട് കുറേ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉള്ളത് തന്നെയാണ്, വില കുറവിലൊന്നും കണ്ടില്ല. ഹുഡീസിന് ഞങ്ങൾ രണ്ട് ഹുഡീസാണ് അവിടുന്ന് എടുത്തതെന്ന് പറഞ്ഞല്ലോ, അതിനായാലും റേറ്റ് ഉണ്ട്, ഒരു 700 800 ആ റേഞ്ചിലൊക്കെ തന്നെയാണ്. പിന്നെ അതിനങ്ങോട്ട് മുകളിലോട്ടാണ് ബാക്കിയെല്ലാം കളക്ഷൻസും ഉള്ളത് കേട്ടോ. പിന്നെ ഇവിടെ സോഫ്റ്റ് ടോയ്സിൻ്റെ ഒരു സെക്ഷൻ കണ്ടപ്പോഴത്തേക്കും കുഞ്ഞു അവിടെ സ്റ്റക്കായിപ്പോയി. അവൾ ഓരോന്നിനെ എടുത്ത് അതിൻ്റെ സോഫ്റ്റ്നെസ്സൊക്കെ പരിശോധിച്ച് ഒക്കെയാണ് പോന്നത്. ഇത് നോക്കിയൊരു വലിയ സ്നെയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി അതൊക്കെ എടുത്ത് സന്തോഷപ്പെട്ട് അവിടെ തന്നെ വെച്ചിട്ട് പോന്നു. പിന്നെ ഇത് ഇങ്ങനെ സിപ്പറുള്ള ഒരു വാട്ടർ ബോട്ടിൽ പോലെ കുറച്ചുകൂടെ അട്രാക്റ്റീവായിട്ട് കുട്ടികൾക്കുള്ള ഇതൊക്കെ വെറുതെ ഇങ്ങനെ കണ്ടു നോക്കി പോന്നു എന്ന് മാത്രമേ. ആക്സറീസും കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മളന്ന് ടി നഗറിൽ പോയൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു സ്ട്രീറ്റ് ഷോപ്പിങ്ങിന്. അവിടെ കണ്ട കളക്ഷൻസൊക്കെ തന്നെ ഇവിടെയും കാണുന്നത്. പുതിയ മോഡലുള്ളതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ റേറ്റ് നോക്കുമ്പോൾ ഭയങ്കര കൂടുതലാണ് ഇവിടെ. ആസ് യൂഷ്വൽ എല്ലാ മാളുകളിലും അങ്ങനെ തന്നെയായിരിക്കും, എല്ലാ ഓഫറിലൊക്കെ കിട്ടിയെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളതൊക്കെ നോക്കി കണ്ട് ഇങ്ങനെ പോന്നു. ഇവിടെ 99 എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുള്ളത് തന്നെ അവിടെ നമുക്ക് 20, 30 എല്ലാം ബിലോ 50 ഒക്കെയാണ് നമുക്ക് കിട്ടിയത് അന്ന് ഞങ്ങൾ പോയപ്പോൾ. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊക്കെ ഭയങ്കര നഷ്ടം പോലെ തോന്നി. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞങ്ങൾ സന്തോഷിച്ചിങ്ങോട്ട് പോന്നു. അങ്ങനെ കുറച്ചൊക്കെ അങ്ങനെ പോയി കണ്ടു. മാക്സിലപ്പോൾ ഒന്ന് കറങ്ങിയ വിശേഷങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളൂ, അല്ലാതെ പർച്ചേസൊന്നും കാര്യമായിട്ട് നടന്നില്ല. 2 ഹുഡീസ് മാത്രം വാങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ കൽക്കി ഫിലിമിനും കയറി. കൽക്കി ഫിലിം എനിക്കിഷ്ടപ്പെട്ടില്ല, പക്ഷെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. വേറെ വിശേഷമായിട്ട് വരാം.